എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശരിയായ രീതിയിൽ ഉപയോഗിക്കപ്പെടാതെ പോകുന്ന ഒരു jaivavallam തന്നെയാണ് ചാരം. ചാരത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? മറ്റ് വളങ്ങളെ അപേക്ഷിച്ച് ക്ഷാരാംശം, നമ്മുടെ മണ്ണ് ഭയങ്കര അമ്ലരസമുള്ള മണ്ണാണ്. അപ്പോൾ അതിനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു jaivavallam കൂടിയാണ് ചാരം. അതായത് നമ്മൾ മണ്ണിൻ്റെ pH, പുളിരസം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാരം ഒരു പരിധിവരെ സഹായിക്കും. പിന്നെയുണ്ടല്ലോ, നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കും ഉൽപ്പാദനത്തിനും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പൊട്ടാസ്യം. അപ്പോൾ ഈ ചാരത്തിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതും പൊട്ടാസ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഡെഫിഷ്യൻസിനെ റെക്ടിഫൈ ചെയ്യാൻ ചാരം സഹായിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ചാരം ചേർക്കുമ്പം പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മണ്ണിൽ ആവശ്യത്തിനുള്ള നനവുണ്ടോ എന്നുള്ളതാണ്. ഈർപ്പമുള്ള മണ്ണിൽ മാത്രമേ നമ്മൾ ചാരം ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മൾ സൂക്ഷ്മാണുക്കളായിട്ടുള്ള ജൈവവളങ്ങൾ, ഇപ്പോൾ PGPRO അല്ലെങ്കിൽ അസറ്റോബാക്ടർ, റൈസോബിയം തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പം മണ്ണിൽ ഒരിക്കലും ചാരത്തിനോടൊപ്പം മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് രണ്ട് കാര്യങ്ങൾ മാത്രമേ ചാരം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പക്ഷേ നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ട ഒരു jaivavallam തന്നെയാണ് ചാരം. മഹാഗണിയുടെ തേക്കിൻ്റെ ഇലകളൊക്കെ തന്നെ കമ്പോസ്റ്റാക്കി മാറ്റാൻ കുറേ സമയം പിടിക്കും. അതേസമയം അതിൻ്റെ ചാരത്തിലുണ്ടല്ലോ, ഇതൊക്കെ വലിയ വൻ വൃക്ഷങ്ങളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേരുകൾ വളരെ ഡെപ്തിലാണ് പോവുക. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് താഴ്ന്ന് നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഇലകളിലൊക്കെ തന്നെ ഇത് ഡെപ്പോസിറ്റായി മാറും. അപ്പോൾ നമ്മളിത് കത്തിക്കാൻ വേണ്ടിയിട്ട് കത്തിക്കരുത് ഒരിക്കലും. നമ്മൾ കത്തിക്കുന്നത് നമ്മുടെ പരിസ്ഥിതിക്ക് നല്ലതല്ലെങ്കിൽ കൂടി വീട്ടാവശ്യത്തിനൊക്കെ തന്നെ ഇപ്പോഴും ആൾക്കാർ വിറക് അടുപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കിട്ടുന്ന ചാരം ഒരിക്കലും വെറുതെ കളയരുത്. കാരണം നമ്മുടെ കറിവേപ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജൈവവളമാണ് ചാരം. കാരണം ഇതിനകത്ത് കാൽഷ്യവും പൊട്ടാസ്യവും ഒരുപാട് ന്യൂട്രിയൻസ് അതിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പപ്പായയുടെ ഉൽപ്പാദനം കൂട്ടുന്നതിൽ ചാരത്തിന് നല്ല റോളുണ്ട്. അപ്പോൾ ഞാൻ നന്നായി നനച്ചു കൊടുത്തതിന് ശേഷം ഈ പപ്പായയിൽ ചാരം ചേർത്തപ്പോഴത്തേക്കുണ്ടായ ഒരു ഗുണം എന്താണെന്നറിയാം? പെട്ടെന്ന് തന്നെ അത്ര വരെ വളർച്ചയിൽ ആണ് പപ്പായ ഇൻട്രസ്റ്റ് കാണിച്ചതെങ്കിൽ ഈ ചാരം ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പായ പെട്ടെന്ന് തന്നെ പൂവിടുകയും പൂ പൊഴിഞ്ഞു പോവാതെ ഈ പൂക്കളെല്ലാം തന്നെ കായായിട്ട് മാറുകയും ചെയ്തു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഓരോ ഇലയുടെ ഞെട്ടിലും ഒരു പൂവുണ്ടാവുമെങ്കിലും എല്ലാ പൂക്കളും തന്നെ പപ്പായയിൽ കായായിട്ട് മാറാറില്ല. ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ പൊഴിഞ്ഞു പോകും. അപ്പോൾ പപ്പായനെ സംബന്ധിച്ചിടത്തോളം ചാരം ചേർക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ നമ്മളുടെ വെണ്ടക്ക് കാൽഷ്യത്തിനോടും പൊട്ടാസ്യത്തിനോടും ഭയങ്കര അഫിനിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തടം നനച്ചു കൊടുത്തതിന് ശേഷം ഒരു കുമ്പിൾ ചാരം നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉൽപ്പാദനം കൂടും. പിന്നെ നമ്മൾ ഇതേ ചാരം തന്നെ പല സമയത്തും കീടബാധയെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തം പച്ചമുളകാണ്. പച്ചമുളകിലാണ് പലപ്പോഴും ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ഉപദ്രവം ഒന്നിച്ചങ്ങുണ്ടാവുക, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. അപ്പം നമ്മൾ ഇത് ചാരം ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ചെടിയുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ ചാരം ഇട്ട് കൊടുക്കുക ഇലയുടെ. അപ്പം രാവിലെ നനയ്ക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെ നനച്ച് തടത്തിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഒന്നാന്തരം വളം മണ്ണിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിനോട് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്ന ഒരു ചെടി എന്ന് പറയുന്നത് പേരക്കയാണ്. പേരക്കയിൽ പൂ പിടിക്കാതെ ഇങ്ങനെ വളർച്ച മാത്രം മുന്നോട്ട് പോകുന്ന ഒരു പേരക്കയിൽ തീർച്ചയായിട്ടും നന്നായി തടം നനച്ചു കൊടുത്തിട്ട് നല്ല 2 കുമ്പിൾ പൊടി നല്ല ചാരം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും പൂവിടുന്നതിനുള്ള ശ്രദ്ധ കൂടുന്നു. വേനൽക്കാലത്ത് ഇത് പറയാനുള്ള പ്രധാന കാരണം നമ്മുടെ ഇലകളിലുള്ള സ്റ്റൊമാറ്റയിലൂടെ വെള്ളം ട്രാൻസ്പിറേഷൻ, അതായത് ബാഷ്പീകരണ നഷ്ടം കൂടുതലായിട്ട് ഈ വേനൽക്കാലത്തുണ്ടാവും. അപ്പോൾ നമ്മൾ കോശഭിത്തിയൊക്കെ നല്ല ഉഷാറായി മാറാൻ, പ്രത്യേകിച്ച് സ്റ്റൊമാറ്റയുടെ കോശഭിത്തി നല്ല ഉഷാറാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചാരം ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ബാഷ്പീകരണ നഷ്ടം കുറയുന്നതായിട്ടും ചെടികളുടെ കരുത്ത് കൂടുന്നതായിട്ടുമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പേരക്കയിൽ നമുക്ക് 2 കുമ്പിൾ വരെ ചാരം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നീട് നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരു വിള എന്ന് പറയുന്നത് പയറാണ്. പയർ നന്നായി തടം നനച്ചതിന് ശേഷം ചാരം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് കീടബാധ, അതായത് നമുക്കറിയാം ഒരുപാട് ഏഫിഡ്സിൻ്റെയൊക്കെ ശല്യം വരുന്ന ഒരു ചെടിയാണ് പയർ. അപ്പം പയറിനും ചാരത്തോട് പ്രത്യേക സ്നേഹം തന്നെയുണ്ട്. പയറിൽ വൈകുന്നേരങ്ങളിൽ ഇലയുടെ മുകളിൽ ഈ ചാരം ഇട്ട് കൊടുത്തതിന് ശേഷം ഇലയുടെ നന്നായിട്ട് അങ്ങ് തൂക്കി കൊടുക്കുക. രാവിലെ നനച്ചു കൊടുത്തിട്ട് ഇത് തടത്തിലേക്ക് വരുമ്പോഴത്തേക്കും പയറിൻ്റെ കരുത്ത്, അതായത് വളർച്ച ഭയങ്കര സ്മാർട്ടായിട്ട് മാറുകയും നല്ല ഉൽപ്പാദനം കിട്ടുകയും ചെയ്യും. സാധാരണഗതിയിൽ ഇങ്ങനെ മറിഞ്ഞ് വീഴാൻ നിൽക്കുന്ന പോലത്തെ ചെടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചാരം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ മറിഞ്ഞ് വീഴാനുള്ള ഇത് സാധ്യത കുറയുന്നു. അതായത് നല്ല കരുത്തോടെ കുത്തനെ നിന്ന് വളരാനുള്ള ഒരു കഴിവ് ചെടികൾക്ക് കൊടുക്കാൻ ചാരത്തിന് പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാലല്ലേ നല്ല വളരുന്ന എപ്പിക്കൽ എൻഡ് ഉണ്ടല്ലോ, വളർച്ച കരുത്തുള്ള വളർച്ചാ മുകുളങ്ങൾ, അതേപോലെ വേരിൻ്റെ ടിപ്പ്, ഇവിടെയൊക്കെ തന്നെ പൊട്ടാസ്യത്തിന് ഒരുപാട് റോളുണ്ട്. അപ്പോൾ കരുത്ത് കൂട്ടുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാൾ തന്നെയാണ് ചാരം. പിന്നെ ഉണ്ടല്ലോ ലോ ഓഫ് മിനിമം എന്ന് പറയുന്ന ഒരു റൂളുണ്ട്. അതായത് ചെടിയുടെ വളർച്ചയും ഉൽപ്പാദനവും അതിന് കിട്ടിയിരിക്കുന്ന ന്യൂട്രിയൻസ് ഏറ്റവും ഇപ്പം നമ്മൾ പൊട്ടാസ്യം വളരെ കുറവും നൈട്രജൻ കൂടുതൽ കൊടുക്കുമ്പോഴും എന്താ പറ്റുകയെന്നറിയോ, ആ പൊട്ടാസ്യത്തിന് കണക്കായിട്ടുള്ള നൈട്രജൻ മാത്രമേ ചെടിക്ക് അതിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടാഷ് ചേർക്കാൻ വിമുഖതയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ധൈര്യമായി ചേർക്കാൻ പറ്റുന്ന ഒന്നാണ് ചാരം. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ചെടികളുടെ കരുത്ത് ഈ സമയത്ത് വളരെ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ തടം നന്നായി നനച്ചു കൊടുത്ത് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ചാരം ചെടികൾക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ സമയത്ത് ശരിക്കും നല്ലൊരു വളർച്ചയ്ക്കും കരുത്തോടെ നിൽക്കുന്നതിനും ഉൽപ്പാദനമുണ്ടാക്കുന്നതിനും ബാഷ്പീകരണ നഷ്ടം കുറക്കുന്നതിനും ഒക്കെ തന്നെ സഹായിക്കും. അതോടൊപ്പം തന്നെ വേനലിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ അകറ്റാനും ചാരത്തിനെ കൊണ്ട് ഒരു പരിധിവരെ സഹായിക്കും എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.